Pigmentation മിക്സും Moisturizing cream വെറും 599 ഇത് നിങ്ങൾ സ്വന്തമാക്കാം കേട്ടോ. സുന്ദരികളാവാം. ഫേസ് പാക്ക്, നമുക്ക് പിഗ്മെൻറ്റേഷൻ്റെ ഫേസ് പാക്ക് ഞാൻ പറഞ്ഞാലും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും ടാൻ മാറാനും ഒക്കെ വളരെ വളരെ ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഹോൾസെയിൽ.
അതിൽ ചേരാം. ഒരു സെറ്റായിട്ട് നിങ്ങൾക്ക് എടുത്ത് ഈ ഓണക്കാലത്ത് അടിപൊളിയായിട്ട് ലാഭം കൊയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ് നമ്മുടെ തുണിയുടെ ബിസിനസ് കേട്ടോ. ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓഫറുണ്ട് കേട്ടോ, ഓണം ഓഫറാണ്. അപ്പോൾ നമ്മുടെ Karkkidakam Offer കഴിഞ്ഞു, 1-ാം തീയതി കഴിഞ്ഞു, Karkkidakam 1-ാം തീയതി അത് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Offer എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് തന്നെ നമ്മൾ നമ്മുടെ സ്കിന്നിൽ ചെയ്തില്ലേലും കെയർ കൊടുത്തില്ലേലും ഒക്കെ നമ്മൾ ഡെയിലി ചെയ്യേണ്ടതായിട്ടുള്ളൊരു സിമ്പിൾ കാര്യമുണ്ട്. ഒരു സിമ്പിൾ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ സ്കിൻ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് ഇരിക്കും. ഓക്കെ, അപ്പം ആ ഒരു കാര്യം ഓഫറിലുണ്ട്, നിങ്ങൾക്ക് പറയാം. സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് അതും. പിന്നെ ഒത്തിരി ഒരുപാട് പേരുടെ ഒരു പ്രശ്നത്തിനുള്ളൊരു സൊല്യൂഷനും. ഈ രണ്ട് കാര്യങ്ങളും കൂടിയാണ് ഞാൻ 599 ആണ് Offer കേട്ടോ. ഓണം ഓഫറാണ്, 599 ആണ് Offer. അപ്പോൾ ഇതിൻ്റെ Offer എന്ന് പറഞ്ഞാൽ തീരണൊരു സമയം ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നമുക്ക് ഏകദേശം അതിൻ്റെ ഒരു നിങ്ങൾക്ക് Offer അനുസരിച്ച് നമ്മൾ ചെയ്തത് തീരുമ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമ്മൾ എന്താണ് നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യം എന്നാണ് നിങ്ങൾ ചിന്തിക്കുക അല്ലേ? ഡെയിലി നമ്മുടെ സ്കിന്നിന് നന്നായിട്ട്, അതായത് നമ്മളിപ്പോൾ നമ്മുടെ ഏജ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കില്ല. ഏജ് ഇങ്ങനെ കടന്നുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോവിങ് ആയിട്ടും അതേപോലെ യങ് ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് നമ്മൾ ഈ ഒരു നിസ്സാര കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒത്തിരി പേര് അത് അവോയ്ഡ് ചെയ്യണം, അത് നിസ്സാരമായി കരുതി നമ്മൾ ഉപയോഗിക്കാണ്ട് ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ സ്കിൻ പെട്ടെന്ന് ഡള്ളാവുകയും അതേപോലെ പ്രായമാവുകയും അതിൻ്റെ ഒരു തിളക്കം നഷ്ടപ്പെടുകയും എന്ത് ചെയ്താലും തിളക്കിലാണ് ഡ്രൈ അവസ്ഥ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് മാറാറുണ്ട്. എന്തുകൊണ്ടാണിത്? ഇത് നമ്മൾ ആദ്യമേ തന്നെ നമ്മളിത് ചെയ്തു തുടങ്ങിയാൽ നിങ്ങൾക്ക് ഇങ്ങനൊരു കാര്യം ഉണ്ടാവത്തില്ല. നല്ല സ്കിൻ നന്നായിട്ട് പെർഫെക്റ്റായിട്ടും നല്ല ഗ്ലോവിങ് ആയിട്ട് യങ് ആയിട്ട് ഏത് പ്രായത്തിലിരിക്കും, അത് ഷുവറുള്ള കാര്യമാണ്. അപ്പം അതായത് നമ്മുടെ സ്കിന്നിനെ എന്നും നമ്മുടെ ഫേസിന് ഹൈഡ്രേഷൻ ആവശ്യമാണ്. ഈ ഹൈഡ്രേഷൻ നഷ്ടപ്പെടുമ്പോഴാണ് തിളക്കം നഷ്ടപ്പെടുന്നത്, മങ്ങിയൊരവസ്ഥ വരുന്നത്, ഡള്ളായിരിക്കുന്നത് ഒക്കെ. ഓക്കെ, അപ്പം അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നിങ്ങൾ എന്തായാലും ഡെയിലി നിങ്ങൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. അതും organic ആയിട്ടുള്ളതാണ്. ഈ മോയ്സ്ചറൈസർ എന്നല്ല, എന്ത് തന്നെയാണെങ്കിലും organic ആയിട്ടുള്ളതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ Moisturizing cream തന്നെ മേടിച്ച് പുരട്ടണമെന്നില്ല, വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഓഫറിൽ നമ്മൾ ഈ ഡെയിലി വേണ്ടിയ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് Moisturizing cream. അതിന് ഒത്തിരി ഡിമാൻഡ് ഉണ്ട്, കാരണം ഓർഗാനിക്കാണ്, പാരബൻ സൾഫേറ്റൊക്കെ ഫ്രീ ആണ്, കെമിക്കൽ ഫ്രീ ആണ്. അതാണ് നമുക്ക് അപ്പോൾ നന്നായിട്ട് സ്കിന്നിനെ ഒരു ദോഷമില്ലാതെ തന്നെ സംരക്ഷിക്കും, യങ് ആയിട്ടിരിക്കും, നല്ല തിളക്കത്തോടും കൂടി ഒക്കെ ആയിട്ടിരിക്കും. നമ്മൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖമൊന്ന് അല്ലെങ്കിൽ വെറുതെ വാഷ് ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാം ഡെയിലി. പിന്നെ അതിൻ്റെ പുറമെ നമുക്ക് എന്ത് മേക്കപ്പ് വേണേൽ ഇടാവുന്നതാണ്. ഓക്കെ, പിന്നെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. അതിനോട് മുൻപ് ഞാൻ പ്രോഡക്റ്റ് ഒന്ന് കാണിക്കാം. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ടുള്ള പ്രോഡക്റ്റാണ്. നമ്മൾ ഇറക്കിയിട്ട് കുറേ നാളുകളായി, ഒരാഴ്ചയായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ, നല്ലൊരു മടിയാണ്. അപ്പോൾ പിന്നെ ഡ്രസ്സുകളിലെ ഓണൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ wholesale group സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്രൂപ്പിൽ അത് കാര്യങ്ങൾ അപ്പോൾ ഒരു 700 ആളിലേക്ക് പോലും എത്തിയിട്ടില്ലെന്ന് തോന്നണം ആ വീഡിയോ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പേരാണ് കേട്ടോ. അപ്പോൾ ആ ഹോൾസെയിൽ ഗ്രൂപ്പിൽ എന്ന് പറയുന്നത് നമുക്കൊരു സെറ്റായിട്ട് നമ്മൾ ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യമാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ് നേരം കളയണില്ല. Offer പ്രോഡക്റ്റ് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ offer product, moisturising cream first one. Okay, moisturising ക്രീമാണിത്. നമ്മുടെ സ്കിൻ നല്ലൊരു കൂളിംഗ് ആണ് കേട്ടോ ഇത് പുരട്ടുമ്പോൾ. അങ്ങനെ ഒരു ജെൽ കൺസിസ്റ്റൻസി ഉള്ള ഒരു ക്രീമാണ്, അടിപൊളിയാണ്. അതായത് പ്രീമിയം ക്വാളിറ്റിയുടെയാണ് കേട്ടോ. കണ്ടോ, ഇതാണ് മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഞാൻ നിങ്ങൾക്കിത് വീഴും ചിലപ്പോൾ, ഞാൻ നിങ്ങൾക്കിത് എക്സ്ട്രാ ഇതിൽ കുറേ കാര്യങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് സാധാരണ മോയ്സ്ചറൈസിനേക്കാൾ ഉപരി ചെയ്യും കേട്ടോ, ആഡ് ചെയ്യാറുണ്ട് അത് സ്കിന്നിന് ഒരുപാട് ബെനിഫിറ്റ്സ് കിട്ടാനായിട്ട്. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീമാണ് ഓഫറിൽ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് കേട്ടോ, Moisturizing cream. ഈ സംഭവം നമ്മൾ ഡെയിലി ഇതിൻ്റെ പുറമെ നമുക്ക് എന്ത് മേക്കപ്പ് വേണമെങ്കിൽ ഇടാം. പിന്നെ വേറെ എന്തെങ്കിലും സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ ഇടാം. ആദ്യം നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇടേണ്ടത് ഇതാണ്. ഓക്കെ, പിന്നെ ഇനി അടുത്തത് വരുന്നത് എവർഗ്രീൻ പ്രോഡക്റ്റാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിൻ്റെ റിസൾട്ടും അതിൻ്റെ ഒരു ആവശ്യക്കാരൊക്കെ നമ്മൾ അനുമാനിച്ചുകൊണ്ട് കേട്ടോ. ആ പ്രോഡക്റ്റാണ് ഇത്. ഇതിൽ ഞാൻ കുറച്ച് എനിക്ക് പാക്കറ്റിലാക്കിയതൊക്കെ കഴിഞ്ഞു, പാക്കറ്റിലാക്കിയിട്ടില്ല, സീൽ ചെയ്തിട്ടില്ല, അതിനൊക്കെ മടിയായതുകൊണ്ടാണ്. അതിന് നിന്ന് കഴിഞ്ഞ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കത്തില്ല, അതുകൊണ്ടാണ് ഇതിൽ ഞാൻ കുറച്ച് ഞാൻ എടുത്തു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മിക്സാണ്. ടാൻ മാറാനും പിഗ്മെൻറ്റേഷൻ മാറാനും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും അതുപോലെ തന്നെ എന്താ പറയുക പാടുകൾ മാറാനും ഡാർക്ക് സ്പോട്ട്സ് മാറാനും ഒക്കെ വളരെ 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 നല്ലതാണ്. 4 പ്രോഡക്റ്റുകളുടെ ഒരു മിക്സാണിത് കേട്ടോ. 4 പ്രോഡക്റ്റുകളുടെ ഒരു മിക്സാണ് പിഗ്മെൻറ്റേഷൻ മിക്സ് എന്ന് ഞാൻ പേരിട്ടത് തന്നെ റിസൾട്ട് കൊണ്ടാണ്. പിഗ്മെൻറ്റേഷൻ മാറുന്നൊരു റിസൾട്ട് കൊണ്ട് സ്കിൻ ബ്രൈറ്റൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒരു പിഗ്മെൻറ്റേഷൻ മിക്സ് ഇട്ടെങ്കിലും 4-5 ഗുണങ്ങളൊക്കെയാണ് ഇതിനുള്ളത്. 4 പ്രോഡക്റ്റുകളുടെ ഒരു മിക്സാണ് ഈ പിഗ്മെൻറ്റേഷൻ മിക്സ്. പുതിയ യൂസിനായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പിഗ്മെൻറ്റേഷൻ മിക്സും മോയ്സ്ചറൈസിങ് ക്രീമും എന്ന് വെച്ചാൽ ഞാൻ പറയാറുണ്ട് എപ്പോഴും ഇത് ഫേസ് പാക്ക് പൗഡറാണ്. അപ്പോൾ ഫേസ് പാക്ക് പൗഡർ ഇട്ടതിന് ശേഷം മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതാണെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു കോംബോ ആയാൽ വളരെ വളരെ നല്ലതല്ലേ? അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ രണ്ടും കൂടി ഞാൻ ഓണം ഓഫറായിട്ട് വെറും 599 കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ.
നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള റേറ്റ് ഉള്ള, നിങ്ങൾ ഒറ്റയ്ക്ക് മേടിക്കുമ്പോൾ റേറ്റ് ഉള്ള ഐറ്റംസാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു ബോട്ടിലായിട്ടാവും നിങ്ങൾക്ക് കിട്ടുക. നമ്മുടെ ക്രീം ഒരു ഇതുപോലത്തെ ഒരു ബോട്ടിലായിട്ടായിരിക്കും കിട്ടുക കേട്ടോ, ജാറിൽ ഈ ക്രീം കിട്ടുക. അതേപോലെ തന്നെ നമ്മുടെ ഈ പിഗ്മെൻറ്റേഷൻ മിക്സ് പോളിത്തീൻ കവറിലായിരിക്കും. ആദ്യം ഞാൻ ഇതുപോലെ ജാറായിരുന്നു, പക്ഷെ അതിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് അതിൽ നമ്മൾ വിചാരിക്കുന്ന അത്രയ്ക്കും കൊള്ളില്ല. 50 ഗ്രാമിലേക്ക് അവൈലബിൾ ആയിട്ട് ഇപ്പോൾ കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനാണ് കൂടുതലാണ് നമ്മളിത് നിറയ്ക്കുന്നത്, 100 ഗ്രാമിൻ്റെ ഇതൊക്കെ. അപ്പം നമുക്ക് ആ ബോട്ടിലിൽ അതുകൊണ്ടാണ് പോളിത്തീൻ കവറിൽ വരുന്നത്. പിഗ്മെൻറ്റേഷൻ മിക്സും മോയ്സ്ചറൈസിങ് ക്രീമും വെറും 599 ഇത് നിങ്ങൾ സ്വന്തമാക്കാം കേട്ടോ. സുന്ദരികളാവാം. ഫേസ് പാക്ക് നമുക്ക് പിഗ്മെൻറ്റേഷൻ്റെ ഫേസ് പാക്ക് ഞാൻ പറഞ്ഞാലും സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനും ടാൻ മാറാനും ഒക്കെ വളരെ വളരെ നല്ലതാണ്. ലൈറ്റിന് കുറച്ച് പ്രോബ്ലം ഉണ്ട് കേട്ടോ, മഴയുടെ ഇതൊക്കെ നിൽക്കണ കാരണം. ഞാനിപ്പോൾ റൂമിലല്ല, ഹാളിലാണ്. അപ്പോൾ ജസ്റ്റ് ലൈറ്റുകൾ അത്ര ലൈറ്റുകളൊന്നും ഇട്ടിട്ടില്ല, ആകെ ഒരു 1-2 ലൈറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് സീലിങ്ങിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നല്ല മണം കേട്ടോ. പിഗ്മെൻറ്റേഷൻ മിക്സ് സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഉപയോഗിച്ചവർക്കൊക്കെ 90%, 10% പിന്നെ നമ്മൾ ഏത് കാര്യത്തിലും അവർക്ക് അവരുടെ റീസൺസൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. റിസൾട്ട് കിട്ടിയവർ എന്നോട് പറയാറുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ വേഗം വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത്. ഞാനിതൊരു നിശ്ചിത സമയം അങ്ങനെ പറയണില്ല, എത്ര ദിവസമൊന്നും പറയണില്ല. ഞാൻ ഇപ്പം അവസാനം എനിക്ക് പറ്റാത്തൊരു സമയമുണ്ട് നിങ്ങളിലേക്ക് എത്താൻ, ഐറ്റംസ് എത്തിക്കാനായിട്ട് ഇനി സമയമെടുക്കുന്നുള്ള സമയം വരുമ്പോൾ ഞാനത് സ്റ്റോപ്പ് ചെയ്യും. പാക്കിങ് വരെ നടന്നിട്ടില്ലേ. ഇനിയും പിഗ്മെൻറ്റേഷൻ്റെ മിക്സ് നമുക്ക് മിക്സ് ചെയ്യണം. പക്ഷെ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ. അപ്പോൾ ക്രീം മോയ്സ്ചറൈസിങ്, അപ്പോൾ ഫേസ് പാക്ക് ഇട്ട് കഴുകി കളഞ്ഞതിന് ശേഷം മോയ്സ്ചറൈസിങ് ക്രീം അപ്ലൈ ചെയ്യുക. അതിന് ശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും ഫേസിൽ ചെയ്തോ, നോ പ്രോബ്ലം. പക്ഷേ ഇത് അത്യാവശ്യമാണ്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇതില്ലാത്തവർക്ക് മോയ്സ്ചറൈസിങ് ക്രീം ഇപ്പം അല്ലെങ്കിൽ ഈ ഓഫറാണെങ്കിൽ പോലും അത് വാങ്ങിക്കാൻ പൈസ ഇല്ലാത്തവർക്ക് എന്ത് വേണം, കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫേസിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ പുരട്ടാവുന്നതാണ്. അത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. പിന്നെ വെളിച്ചെണ്ണ നമ്മൾ ആരും പുരട്ടത്തില്ല, നമുക്ക് പറ്റി, എനിക്കൊന്നും പറ്റില്ല. അപ്പോൾ അതാരും പുരട്ടും, നമുക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് പറ്റത്തില്ല. അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ അടിപൊളിയാണ്. പിന്നെ അലോവേറ ജെല്ല് നേച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ട് അലോവേറ ജെല്ലിന് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ നിങ്ങൾ ഞാനിപ്പോൾ അത് ചെയ്യാൻ നിൽക്കുന്നില്ല. നിങ്ങൾ ഞാനപ്പോൾ സ്റ്റോക്ക് ചെയ്തിട്ടുമില്ല. അതിന് ചെയ്യാൻ കുറച്ച് മെനക്കേടാണ്, ഇതിനൊക്കെ ഇടയിൽ അത് പണിയാൻ പറ്റുമോ, ഭയങ്കര വർക്കാണ്, അപ്പോൾ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളത് ഓർഗാനിക്കായിട്ടുള്ളത് ആരുടെ നല്ലൊരു ബ്രാൻഡിൻ്റെ ഒക്കെ നോക്കി വാങ്ങിച്ച് അത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും അല്ലെങ്കിൽ ഇത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക്, അല്ല നിങ്ങൾക്ക് ഓൾറെഡി organic മോയ്സ്ചറൈസിങ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഓക്കെ. പിന്നെ ഞാനൊരു കാര്യം പറയാം, നമുക്ക് ഒത്തിരി ബെനിഫിറ്റ്സൊക്കെ കൂടുതലും കൂടി കിട്ടണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ നമ്മുടെ അലോവേറ ജെല്ലിൽ നമ്മുടെ കുങ്കുമാതി ഓയിലുണ്ടല്ലോ, അത് ഇട്ടിട്ട് അതാണ് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീം എന്ന് പറയുമ്പോൾ ഞാനത് ക്രീം എന്ന് പറയുമ്പോഴേ നമ്മളത് ഇട്ടിട്ട് അത് പുറത്തേക്ക് പോകും. അതുകൊണ്ട് ഞാൻ കുങ്കുമാതി തൈലം അതിൽ യൂസ് ചെയ്യാനായിട്ട് പറയാറില്ല. അപ്പോൾ നിങ്ങൾക്കതിൽ വേറെ ഏത് വേണമെങ്കിൽ ചേർത്ത് നിങ്ങൾക്ക് ക്രീം പരുവത്തിൽ, അപ്പോൾ അലോവേറ ജെല്ലിൽ നിങ്ങൾക്ക് എന്താ പറയുക, എന്തിൻ്റെങ്കിലും ജ്യൂസ് ഒക്കെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്രീമാക്കി എടുത്ത് തേക്കാവുന്നതാണ് കേട്ടോ. മഞ്ചിഷ്ട ഓയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നിങ്ങൾക്ക് ക്രീം രൂപത്തിലാക്കി തേക്കാവുന്നതാണ്. അതൊന്നും പറ്റില്ലെങ്കിൽ അലോവേറ ജെല്ല് മാത്രമായാലും മതി, അല്ലെങ്കിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിൽ. ഇതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ മനസ്സിലായല്ലോ, വെറും 599 Offer വേണ്ടവർ ഓഫറിൻ്റെ ബുക്കിങ്ങിന് വേഗം വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഹോൾസെയിൽ ഗ്രൂപ്പിൽ, ഡ്രസ്സിൻ്റെ ഹോൾസെയിൽ ഗ്രൂപ്പിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതിൽ ചേരാം. ഒരു സെറ്റായിട്ട് നിങ്ങൾക്ക് എടുത്ത് ഈ ഓണക്കാലത്ത് അടിപൊളിയായിട്ട് ലാഭം കൊയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ് നമ്മുടെ തുണിയുടെ ബിസിനസ് കേട്ടോ. ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽസ് ഒരുപാടുണ്ട്. അതുപോലെ സെറ്റ് സാരി, സെറ്റ് മുണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അത് റീസെയിൽ അവൈലബിൾ ആണ്. വേണ്ടവർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, അതിൽ ചേരാം കേട്ടോ. അതിന് സെപ്പറേറ്റ് വേറൊരു വീഡിയോ കൂടി ഞാൻ ചെയ്യാൻ നല്ലത്. ഇതിപ്പോൾ സ്കിപ്പ് ചെയ്ത് പോയിട്ട് ആരും കാണില്ല. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും എല്ലാവർക്കും ബൈ.